വീണ്ടും ഒരു ചെറിയ പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അല്പം ശ്രദ്ധ വേണം എന്ന് മാത്രം. ഇതിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ശ്രദ്ധ വേണം എന്ന് പറയുന്നത്. കുട്ടികളിൽ നിന്ന് ഒരു അകലം പാലിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ചെറിയ ക്വാണ്ടിറ്റി മതിയാകും, ചെറിയ എമൗണ്ട് മതിയാകും ഇത് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനായിട്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പല ഉപയോഗങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്താൻ വേണ്ടി വളരെ സൗകര്യപ്രദമായ തരത്തിലുള്ള വിപണന സാധ്യത കൂടിയ ഒരു ക്ലീനിങ് ലോഷനാണ് ഇവിടെ പറയുന്നത്. നമുക്ക് തറ കഴുകണമെങ്കിൽ കഴുകാം, പാത്രങ്ങൾ കഴുകണമെങ്കിൽ കഴുകാം, വാഹനങ്ങൾ കഴുകണമെങ്കിൽ അതിനും ഉപയോഗിക്കാം. അതായത് മൾട്ടി പർപ്പസ് ക്ലീനിങ് ലോഷനാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഈ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഒരു ബക്കറ്റ് വെള്ളത്തിൽ 30 മില്ലി ചേർത്ത് നേർപ്പിച്ചാണ് ഉപയോഗിക്കേണ്ടത്. അത് ശ്രദ്ധിക്കണം. അല്ലാതെ ഡയറക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ശരിയാകില്ല. ഇനി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. നമുക്ക് ആസിഡ് സ്ലറി വേണം 10 കിലോഗ്രാം, പിന്നെ കാസ്റ്റിക് സോഡ വേണം 1.5 കിലോഗ്രാം, യൂറിയ വേണം 500 ഗ്രാം, ജലം അതായത് ശുദ്ധജലം വേണം 40 കിലോഗ്രാം. അപ്പോൾ ഏതാണ്ട് 50 കിലോയുടെ ഒരു ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിപ്പിക്കണം. പൂർണ്ണമായും ലയിച്ചു കഴിയുമ്പോൾ ആസിഡ് സ്ലറി അല്പാൽപ്പം ഈ ലായനിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുഴുവനും ചേർത്ത് കഴിയുമ്പോൾ വീണ്ടും കുറേശ്ശെ ഇളക്കിയ ശേഷം നന്നായി തണുക്കാൻ അനുവദിക്കുക. ഈ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ദ്രാവകത്തിൻ്റെ അസിഡിറ്റി ചെക്ക് ചെയ്യണം. ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ കെമിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇനി അതിൻ്റെ അസിഡിറ്റി കുറവാണെങ്കിൽ, അതായത് അമ്ലത എന്ന് പറയും, അത് കുറവാണെങ്കിൽ ആസിഡ് സ്ലറി ചേർക്കുകയും ക്ഷാരാംശമാണ് കുറവെങ്കിൽ കാസ്റ്റിക് സോഡ ലായനി ചേർക്കുകയും വേണം. എന്നിട്ട് ക്ഷാരമോ അമ്ലമോ അല്ലാത്ത ഒരവസ്ഥയിൽ ഇതാക്കിയെടുക്കണം. അത് കൃത്യമായിട്ട് നമ്മൾ പലതവണ ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. കെമിക്കൽ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഈ ദ്രാവകത്തിൻ്റെ നിറം തെളിഞ്ഞതല്ലെങ്കിൽ യൂറിയ അല്പാൽപ്പം ചേർത്ത് ഇളക്കുക. അങ്ങനെ തെളിഞ്ഞ നിറം വരുന്ന വരെ ചെയ്യണം. ഈ ആസിഡ് സ്ലറി വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഗുണമേന്മ കുറഞ്ഞതാണെങ്കിൽ ഈ തെളിഞ്ഞ നിറം വരില്ല. അപ്പോൾ ഗുണമേന്മ കൂടിയ ആസിഡ് സ്ലറി തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് സുഗന്ധം ചേർക്കുകയുമാവാം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് 50 ലിറ്റർ അല്ലെങ്കിൽ 50 കിലോഗ്രാം ആണ് നമ്മളുടെ ഈ ലോഷൻ ലഭിക്കുക. പിന്നെ പാക്ക് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ബോട്ടിലുകൾ ലഭിക്കും. അപ്പോൾ വാങ്ങിച്ച് പാക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് ലോക്കൽ മാർക്കറ്റിൽ ആദ്യം ഇറക്കുക. മാർക്കറ്റ് പഠിക്കണം ആദ്യം തന്നെ. അതിനു മുമ്പ് ഈ പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയുടെ ഏറ്റവും കുറഞ്ഞ പ്രൊപ്പോർഷൻ വാങ്ങിച്ച് നിങ്ങൾക്ക് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ വാഹനം, നിങ്ങളുടെ വീട്ടിലെ പാത്രം, നിങ്ങളുടെ വീട്ടിലെ തറ ഒക്കെ കഴുകി നോക്കുക. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മുമ്പോട്ട് ഇറങ്ങുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.